വിവേചനമില്ലാതെ തന്റെ ബ്രാൻഡ് മാർക്കറ്റിംഗ് തന്ത്രമായി ദ്വയാർത്ഥപ്രകാരം വാചകമടിച്ച് റീച്ച് കൂട്ടുന്ന ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ എന്ന സ്വർണ്ണക്കട മുതലാളി, തന്റെ സാമ്രാജ്യം വികസിപ്പിക്കാൻ സ്വയം കോമാളിയായി സോഷ്യൽ മീഡിയയിൽ അവതരിച്ച സെൽഫ് ബൂസ്റ്റ് നടത്തുന്ന ഒരു വികല വ്യാപാരി, അയാളുടെ പിറകെ ഓടി നടന്ന് വാർത്തയുണ്ടാക്കുന്ന മറ്റ് പരാന്നഭോജികൾ, അവർ കൊടുക്കുന്ന ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ആത്മനിർവൃതി അടയുന്ന ഒരു വികല സമൂഹം. ഈ നെക്സസ് ആണ് ഇതുപോലുള്ള സ്ത്രീ വിരുദ്ധതയും ഏകപക്ഷീയവുമായ നിലപാടുകളിലൂടെ മറ്റൊരു വലിയ മനുഷ്യ സമൂഹത്തെ തന്നെ നാണം കെടുത്തുന്നത്. ഹണി റോസിന്റെ യുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന സ്വതന്ത്ര മനുഷ്യരെ സദാചാരം പഠിപ്പിക്കാൻ ഇറങ്ങി നടക്കുന്ന രാഹുലീശ്വരന്മാർ വിഷ്വൽ മീഡിയ വഴി തുറന്നുവിടുന്ന വിഷലിപ്തമായ വാക്കുകൾ വെറുക്കപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള വൈകല്യ